സേവാ.
ഹായ്, നമസ്കാരം. ഞാൻ madhu mohanan. Panampatta junction എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, പത്തനാപുരം താലൂക്കിൽ തലവൂർ പഞ്ചായത്തിൽ പിടവൂർ വില്ലേജ് ഓഫീസിന്റെ മുൻപിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലം സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു മേഖലയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ 2-3 എസ് വളവുകൾ ചേർന്ന് വരുന്നൊരു ഭാഗമാണ്. ആ ഭാഗത്ത് റോഡ് വശങ്ങളിൽ മുഴുവൻ കാടുകൾ വളർന്ന് ഇറങ്ങി വളവ് തിരിഞ്ഞു വരുന്ന ഒരു വാഹനത്തിന് പോലും എതിർദിശയിൽ വരുന്നൊരു വാഹനത്തിനെ കാണാനൊക്കാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിക്കാരുണ്ട്, പല രീതിയിലുള്ള മെയിൻ്റനൻസുകാരുണ്ട്. ഇവരാരും ഇതിനെ ശ്രദ്ധിക്കാതെ ഈ റോഡിനെ മെയിൻ്റനൻസ് ചെയ്ത് accident കുറയ്ക്കാനുള്ള അവസരമുണ്ടാക്കാതെ ആരും ശ്രദ്ധിക്കുന്നില്ല. അതിൽ അവസാനം നടന്നൊരു സംഭവമാണ് ഞാൻ നിങ്ങളെ മുൻപ് പരിചയപ്പെടുത്തിയ ഒരു സംഭവം. ഈ കാണുന്ന ഇലക്ട്രിക്കൽ പോസ്റ്റിന് പകരം ഒരു ഇലക്ട്രിക്കൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. അറിയാത്ത ഏതോ വാഹനം ഇടിച്ചു തകർത്തിട്ട് അവർ എന്തോ ജീവാപായം ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കാം അവരെന്തായാലും രക്ഷപ്പെട്ടു പോയി. അതുപോലെ ദേ തൊട്ടടുത്ത്
ഇവിടെ ഈ വളവിൽ ഒരു ബാരിക്കേഡ് ഉണ്ടായിരുന്നു, PWDയുടെ ആയിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഇടിച്ച് മറിച്ചിട്ട് താണ്ട് ഇവിടെ മറിഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്. കീഴിൽ കൂടെ ഞങ്ങളുടെ പിന്നെ പൈപ്പ് ലൈൻ പോകുന്നുണ്ട് കുടിവെള്ളത്തിനുള്ള, അതും പൊട്ടിച്ച് കളഞ്ഞേക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാം കൂടെ പൈസ ഇട്ടാ അതൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്ന. ഇത് ആരാ ചെയ്ത് എന്താ ചെയ്ത് എന്താ ഒരു പിടിയില്ല. ഇതിനകത്ത് വല്ല അധികാരികളും ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്നൊന്ന് ശരിയാക്കി തരണമെന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ല.
അല്ല, നമുക്ക് പറയേണ്ട ഒരു കാര്യം, ഈ മേഖലയിൽ ഇത്രത്തോളം അപകടം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനെ ഒതുക്കണ്ടേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അതിനെ ഒതുക്കണം.
എൻ്റെ കണക്കൂട്ടലനുസരിച്ച് ഒരു 5 ടണ്ണിനോ 10 ടണ്ണിനോ മേളിലോ ഉള്ള കപ്പാസിറ്റിയുള്ള ഒരു വളവിലെ ഉള്ള ഒരു ബാരിക്കേഡായിരുന്നു. ഇതിനെ ഇടിച്ച് മറിച്ചിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം 1.5 വർഷത്തോളമായി ഒരു മനുഷ്യൻ ഇല്ല, ഇപ്പം നിലവിൽ ഇല്ല, ബാരിക്കേഡ് ഇല്ല.
നിലവിൽ ബാരിക്കേഡ് ഇല്ല ഇവിടെ ബാരിക്കേഡ് ഇല്ല.
പല വാഹനങ്ങളും ഈ വളവ് മറിഞ്ഞിങ്ങോട്ട് വരും. രാത്രി ഉറങ്ങിപ്പോകുന്ന ഡ്രൈവർമാർ ഇവിടെ വന്ന് മറിയുന്നതാണ് ഒരു പതിവ്. അവിടെ കുറേ കാടുണ്ട്. ആ കാട് ഈ വരുന്ന വാഹന യാത്രക്കാർക്ക് വേണ്ടി സൗകര്യം അനുസരിച്ച് ഞങ്ങൾ നാട്ടുകാരിറങ്ങി അങ്ങ് വെട്ടുക.
ഓ, വാഹനത്തിന് വ്യൂ കിട്ടത്തില്ല, കാഴ്ച. ആ,
ഞങ്ങൾ നാട്ടുകാരിറങ്ങി വെട്ടുക, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെ ഇതിനൊന്നും നോക്കാൻ ആളില്ല.
ഇതിനൊക്കെ സംവിധാനങ്ങളില്ലയോ നമ്മുടെ നാട്ടിലെ പഞ്ചായത്തിലൊക്കെ സംവിധാനങ്ങളില്ലയോ?
ഒരു എന്ത് സംവിധാനമുണ്ട്?
ഇതൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ പഞ്ചായത്തിലൊക്കെ ഇല്ലയോ?
എന്ത് സംവിധാനം? ഞങ്ങളിപ്പം സംവിധാനത്തെ കുറിച്ചൊന്നും ഞങ്ങൾക്ക് അറിയില്ല. മറ്റാരെയും ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞങ്ങൾ നാട്ടുകാരിറങ്ങി ഈ കാടങ്ങ് വെട്ടിക്കളയുക.
ഈ വളവിന്, കൊടും വളവിനാണെങ്കിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്ന സ്ഥലം ക്രമീകരിക്കാൻ പഞ്ചായത്ത് ചെയ്ത ഉപകാരമാണിത്. എന്നാൽ പഞ്ചായത്തോ ഈ ഈ ഇതിനെ PWDയോ ആരും തന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കുന്നില്ല. അത് ചെയ്യാത്തത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ എന്താണ് സംഭവം, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ തീർച്ചയായും. അതായത് ഒരു കാരണവശാലും എതിരെ വരുന്ന വാഹനത്തിന് കാണാൻ കഴിയാത്ത രീതിയിൽ കാടുകൾ വളർന്നു നിൽക്കുകയാണ്. അവയെ നശിപ്പിക്കുവാൻ പഞ്ചായത്തിന്റെ കർമ്മസമിതിയോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് കേന്ദ്രങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തെ കൊണ്ടോ ടച്ച് വെട്ട് മാത്രമേ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്യുമെങ്കിലും അതിൻ്റെ കീഴിൽ കിളിച്ചു നിൽക്കുന്ന സാധനങ്ങൾ പോലും വെട്ടിമാറ്റാൻ അവർക്ക് സമയമില്ലാത്തൊരവസ്ഥയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നാട്ടിലെ ചെറുപ്പക്കാരിറങ്ങി ഈ കാട് തെളിക്കുകയാണതിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. അവരെ ഒന്ന് കാണുക. ഇത് ഗിരീഷ് കുമാർ, ഒരു പൊതുജന സേവകനാണ്. അദ്ദേഹം ഈ ഒരു ശല്യം മനസ്സിൽ കണ്ടുകൊണ്ട് ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇന്നൊരു ദിവസം അവധിയെടുത്തുകൊണ്ട് ഇന്ന് ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ.
നിരവധി അനവധി അപകടങ്ങളാണ് ഈ വളവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ സുഹൃത്ത് ജെയിംസ് കാരൂരാണ്. ഒരു ജനകീയ പ്രവർത്തകനാണെങ്കിലും അതിലുപരിയായിട്ട് ഇതുപോലെ പൊതുജന സേവകനായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഗിരീഷ് കുമാറും ജെയിംസ് കാരൂരും. ഈ ഒരു പ്രവർത്തനത്തിൽ മുന്നോടിയായിട്ട് ഇറങ്ങിയത് കൊണ്ടാണ് ഞങ്ങളും ഇതിനോടൊപ്പം ഇറങ്ങാൻ കഴിഞ്ഞത്.
ആ കൊള്ളാം കൊള്ളാം, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ, അല്ല അങ്ങനെ വരട്ടെ, അതേ പറ്റത്തുള്ളൂ.
ഞങ്ങളുടെ മണ്ടക്കിടല്ലേ? ആ മണ്ട ആ നോക്കിയിരുന്നോണേ, അല്ലേ ഇതിനകത്ത് കുടുങ്ങി. കുന്നിക്കോട് പത്തനാപുരത്തിനിടയ്ക്ക് മിഡിൽ 4 കിലോമീറ്റർ ആണ് panampatta. ഒരുപാട് വളവ് തിരിവുകൾ ചേർന്ന ഒരു സ്ഥലമാണ്. ഇതൊരു വളവാണ്. ഈ വളവിൽ പൊതുമരാമത്താണോ അതോ ഇനി കോൺട്രാക്ടറുടെ ആണോ ആരുടെ ആണെങ്കിലും ഈ ഒരു വാഹനം ഇവിടെ കൊണ്ടുവന്ന് വളവ് തിരിഞ്ഞു വരുന്ന ഒരു ഡ്രൈവർക്ക് കാണാൻ കഴിയാത്ത രീതിയിലാണ് ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടിട്ട് പോയിട്ട് നാളുകൾ ഒരുപാടായി. തൊട്ടപ്പുറത്ത് മുഴുവൻ കാടാണ്. ആ കാട് കൊണ്ട് ഒരു കാരണവശാലും എതിരെ വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയില്ല.
ഇനി വരുന്ന ഒരു ഡ്രൈവർക്കും ഈ റോഡ് കാണാതെ ഉള്ള ഒരു അപകടം ഉണ്ടാവരുത്. അതിനുവേണ്ടി ഞങ്ങൾ നാട്ടുകാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എല്ലാ നാട്ടിലും.
എല്ലാ നാട്ടിലും എല്ലാ പ്രദേശത്തും പ്രദേശവാസികളും ഇത് പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഒരുപാട് ജീവനുകൾ പൊലിയാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ഇത് കലങ്ങിന്റെ മുകളിലാണ്. കലങ്ങെന്ന് പറഞ്ഞാൽ ചെറിയ കലങ്ങൊന്നുമല്ല, വലിയ കുഴിയാണ് കേട്ടോ. അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ.
നല്ല കാര്യം, ചെയ്യാൻ നല്ല കാര്യം.
ഈ ഭാഗങ്ങളെല്ലാം ചുവടെ വെട്ടി മാറ്റിയതാണ്. അതുകൊണ്ട് വീണ്ടും അടിക്കൂടെ കിളിക്കും. എങ്കിൽ പോലും ഈ കുറേ വാഹനത്തിനുള്ള കാണാനുള്ള സൗകര്യം ഉണ്ടാകും. പഴയ കാലത്തേക്കാണെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്താലാണെങ്കിൽ അവിടുത്തെ പൊതുജനങ്ങളാണ് ആഹാരമോ വെള്ളമോ എന്തെങ്കിലും പ്രോത്സാഹനമോ ചെയ്തേനെ. ഒരു കുഞ്ഞുങ്ങൾ പോലും ഇതിനാണ് പ്രോത്സാഹനം ചെയ്യാനില്ല. എങ്കിൽ പോലും അതിന് വിഷമമില്ല, അപകടം ഉണ്ടാകത്തില്ലല്ലോ.
അത് വൃത്തിയാക്കി ഈ ഭാഗത്തെ മുഴുവൻ മറവും നമ്മൾ മാറ്റിക്കൊടുത്തിട്ടുണ്ട്.
കുന്നിക്കോട് പത്തനാപുരം റോഡിൽ ഏറ്റവും കൂടുതൽ മാലിന്യം തള്ളുന്ന ഒരു സ്ഥലമാണ് പിടവൂർ വില്ലേജ് ഓഫീസിൻ്റെ മുൻവശം. ഇവിടെ മാലിന്യം തള്ളുന്ന എല്ലാ മാന്യന്മാരുടെയും ശ്രദ്ധയിലേക്ക് പറയുകയാണ്, ദയവായി ഇനി ഇവിടെ മാലിന്യം കൊണ്ടിടരുത്. നിരവധി അനവധി മദ്യക്കുപ്പികൾ അടങ്ങിയ ചാക്കുകെട്ടുകൾ, അതോടൊപ്പം തന്നെ ദേ അങ്ങോട്ട് നോക്കി ഒരു ഫ്രിഡ്ജിൻ്റെ അവശിഷ്ടമാണ് ആ കൊണ്ടിട്ടേക്കുന്നത്. പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അധികാരികളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്കൊന്നും ഇതിന് വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കുവാൻ ഈ വിഷയത്തിലേക്ക് പറ്റുന്നില്ല. വില്ലേജ് ഓഫീസാണ് ഇവിടെ. വേണമെങ്കിൽ തീർച്ചയായിട്ടും വില്ലേജ് ഓഫീസിൻ്റെ മുന്നിൽ ഒരു CC camera സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് മാലിന്യ നിക്ഷേപമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വെച്ച് അവർക്ക് സ്ഥാപിക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു സംവിധാനവും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുന്നിക്കോട് പത്തനാപുരം റൂട്ടിലെ ഏറ്റവും കൂടുതൽ മാലിന്യം കൊണ്ട് കളയുന്ന സ്ഥലമായിട്ട് ഈ വില്ലേജ് ഓഫീസിൻ്റെ ഈ പ്രദേശം മാറിയിരിക്കുകയാണ്. എത്ര തെളിവുകൾ വേണേലും തരാം.
ജനകീയ കൂട്ടായ്മ ഇറങ്ങി ഒരു പ്രവർത്തനം നടത്തിയപ്പോൾ ഇപ്പം ഈ റോഡിൻ്റെ ഓരങ്ങൾ വൃത്തിയായി കണ്ട് വരുന്ന വാഹനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വാഹനത്തിന് വൃത്തിയായി കണ്ടുപോകാനുള്ളൊരവസരം നമുക്കിപ്പോഴുണ്ട്. പക്ഷേ ഇങ്ങനെ തന്നെ അത് നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് ഈ നാട്ടിൽ ജീവിക്കുന്നവരുടെയും ഈ നാട്ടിൽ വീണ്ടും വളർന്നു വരുന്ന തലമുറയ്ക്കും അത്യാവശ്യമായുള്ളൊരു കാര്യമാണ്. പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇത് ഒരു വില്ലേജ് ഓഫീസിനും അതോടൊപ്പം ഒരു അങ്കനവാടി, വളരെ ചെറിയ കൊച്ചു കുട്ടികൾ കളിച്ചു വളർന്ന് പഠിച്ച് അക്ഷരം പഠിച്ച് വിദ്യ നേടാനുള്ള ഒരു അങ്കനവാടിയും ഒരു വില്ലേജ് ഓഫീസാണ് തൊട്ടടുത്തുള്ളത്. എന്നും നമ്മുടെ റോഡുകൾ എന്നും വൃത്തിയായി സൂക്ഷിക്കണം. ഇപ്പം വരുന്ന വണ്ടികൾക്ക് പരസ്പരം കാണാൻ കഴിയും. ഇനിയും ഇതുപോലെയുള്ള ആക്സിഡൻറ്റുകളോ ഇതുപോലെയുള്ള മരണങ്ങളോ ഇതുപോലെയുള്ള ദോഷങ്ങളോ ഉണ്ടാകാതിരിക്കുവാൻ നമ്മളെല്ലാവരും പരമാവധി ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നമസ്കാരം.